Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പത്രപ്രവർത്തകരെ, കോത്തല സെഹിയോൻ ഓർത്തഡോക്സ് പള്ളിയുടെ ദൈവാലയ കൂദാശയും തൊണ്ണൂറ്റി രണ്ടാമത്തെ പ്രതിഷ്ഠാ പെരുന്നാളും ആണ് അടുത്തു വരുന്നത്. ഈ തൊണ്ണൂറ്റി രണ്ടാമത്തെ പ്രതിഷ്ഠാ പെരുന്നാളിൻ്റെയും പ്രചരണം ഏറ്റവും ഭംഗിയായിട്ട് നൽകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളേവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നവർ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ റവറൻ ഫാദർ തോമസ് ആൻഡ്രൂസ് മള്ളിക്കടപ്പിൽ മൂന്ന് വർഷമായിട്ട് കോത്തല സെഹിയോൻ പള്ളിയുടെ വികാരിയായിട്ട് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ കൊണ്ടാണ് നടന്നത്. അതുപോലെ തന്നെ ട്രസ്റ്റി കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ദേവാലയത്തിൻ്റെ ട്രസ്റ്റിയായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ജിനു തോമസ് കുര്യൻ വലിയപാറയ്ക്കൽ, ഒരു വർഷമായിട്ട് ദേവാലയത്തിൻ്റെ സെക്രട്ടറിയായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ബിജു വർഗീസ് ഞാലിമാക്കൽ, നമ്മളുടെ ദേവാലയത്തിൻ്റെ കൂദാശയായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വിശാലമായൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ പ്രോഗ്രാം കൺവീനറായിട്ട് എബ്രഹാം തോമസ് അയ്മനത്ത് പറമ്പിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പ്രോ അതിൻ്റെ പബ്ലിസിറ്റി ആൻഡ് ഡിജിറ്റൽ മീഡിയ കൺവീനറായിട്ട് ശ്രീ ജെയ്സൺ ജേക്കബ് കരിങ്ങനാമറ്റം പ്രവർത്തിക്കുന്നു. ഓക്കെ.
ദൈവ ഇഷ്ടമായാൽ ജനുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ കോത്തല സെഹിയോൻ പള്ളിയുടെ കൂദാശ നട നടത്തുന്നതാണ്. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടും മറ്റ് തിരുമേനിമാരുടെ സഹകാർമ്മികത്വത്തിലും നടത്തുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി ആറു മണിക്ക് അതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള സ്ഥാപന കൂദാശയും ഇരുപത്തിമൂന്നാം തീയതി പ്രധാന കൂദാശയും നടത്തുന്നതാണ്. അതിനെ തുടർന്ന് വിശുദ്ധ കുർബാനയും. ഇരുപത്തിരണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് പൊതുസമ്മേളനം നടത്തുന്നതാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ നോട്ടീസിനകത്തുണ്ട്. ബാക്കി കാര്യങ്ങൾ പള്ളി ട്രസ്റ്റി ശ്രീ ജിനു തോമസ് പറയുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് നമ്മുടെ നവീകരിച്ച സെഹിയോൻ ഓർത്തഡോക്സ് പള്ളിയുടെ കൂദാശ ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തൊണ്ണൂറ്റി രണ്ടാമത് പ്രതിഷ്ഠാ പെരുന്നാൾ ജനുവരി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ നവീകരണത്തിൽ ഏതൊക്കെ രീതിയിലാണ് ഞങ്ങളുടെ പള്ളി നവീകരണം നടത്തിയത് എന്ന് ഒന്ന് ഏറ്റവും ലഘുവായിട്ട് വിവരിക്കാം. ഇതിന് നമ്മളെ സഹായിച്ചത് യുവ ആർക്കിടെക്ട് ആയ Shri Anuj Abraham, mind arts Pampady. അദ്ദേഹമാണ് ഇതിനാവശ്യമായ ഡിസൈൻ കാര്യങ്ങൾ, പൗരാണിക ആഭിമുഖ്യം പുലർത്തുന്ന നൂതന ഒരു ഡിസൈൻ രീതിയാണ് കോത്തല സെഹിയോൻ പള്ളിയിൽ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പള്ളിക്കകത്തും കിഴക്കും പടിഞ്ഞാറുമുള്ള മുഖവാരങ്ങൾ വാസ് ഭാരതീയ വാസ്തുവിദ്യയും നസ്രാണി ദേവാലയ ശൈലിയും സമന്വയിപ്പിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ അത് കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് അതിൻ്റെ ആ ശില്പ ഭംഗി പൂർത്തീകരിച്ചത് പ്രശസ്ത പ്രശസ്ത വാസ്തുശില്പി സനൽ പഴന്തോട്ടവും അദ്ദേഹത്തിൻ്റെ ടീം നന്ദ ആർട്സ് എന്ന ഒരു ടീമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിലും കിഴക്കും പടിഞ്ഞാറുമുള്ള മുഖവാരങ്ങളിൽ വാസ് വാസ്തുശില്പ രീതിയിൽ പന്ത്രണ്ട് ശ്രീഹന്മാരുടെയും വിശുദ്ധ ദൈവമാതാവിൻ്റെയും യോഹന്നാൻ മഗ്ദാലയുടെയും ഒക്കെ ചിത്രീ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറത്താഴും പൂമച്ചും ഒക്കെ ഏറ്റവും മനോഹരമായ രീതിയിൽ അത് പെയിന്റ് ചെയ്ത് വളരെ നയനമനോഹരമാക്കിയത് പ്രസിദ്ധ ആന്റിക് മ്യൂറൽ ചിത്രകാരൻ ശ്രീ അജിമോൻ പള്ളിപ്പുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് ഏറ്റവും മനോഹരമായി ഇതൊക്കെ പൂർത്തീകരിച്ചത്. കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ മലങ്കര സഭയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ദേവാലയം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് കോത്തല സെഹിയോൻ പള്ളി അല്ലെങ്കിൽ അവിടുത്തെ ഇടവകാംഗങ്ങൾക്ക് കഴിഞ്ഞു എന്നത് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമ്മൾ നമ്മുടെ കൂദാശ ചടങ്ങുകളെ സംബന്ധിച്ച് കൂദാശ ചടങ്ങുകളുടെ ജനറൽ കൺവീനർ തോമസ് ലാൽ ഇപ്പോൾ സംസാരിക്കുന്നു.
ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട ട്രസ്റ്റി സൂചിപ്പിച്ചതിനകത്ത് രണ്ട് കാര്യമാണ് ഞാനത് ചേർക്കുകയാണ്. വേദപുസ്തക സംഭവങ്ങളും വിശുദ്ധരുടെ ജീവിതങ്ങളും ആലേഖനം ചെയ്ത പൗരസ്ത്യ ഓർത്തഡോക്സ് ഐക്കണുകളുടെ അനിതി അനിതരസാധാരണമായ രേഖാചാര്യതയുടെ പര്യായമായി ഈ ദേവാലയം വന്നിരിക്കുകയാണ്. സാധാരണ റിയൽ ടൈം പിക്ചേഴ്സാണ് പല ദേവാലയങ്ങളിലും കാണുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ വളരെ വിരളമായ ദേവാലയങ്ങളെ നമ്മുടെ കേരളത്തിലും മറ്റുമുള്ളൂ. അതിലെ ഒരു ദേവാലയമാണ് ഈ കോത്തല സെഹിയോൻ പള്ളി. അതുപോലെ തന്നെ അലങ്കാരപ്പണികളോടുള്ള ക്രൈസ്തവ ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത കൽക്കുരിശും കൽക്കൊടിമരവും ഒരു പ്രത്യേകതയാണ്. നൂറ്റി ഇരുപത് കിലോയുടെ ഒരു പൊലിയ വിളക്ക്, തൂക്കുവിളക്ക് അവിടെ മാന്നാറിൽ വാർത്തുണ്ടാക്കിയ ഒരു വിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ നൂറ്റി നാൽപ്പത്തിനാല് കിലോയുടെ ശ്രാവ്യശോഭയുള്ള ഒരു ദേവാലയ മണിയും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർച്ചുകൾ, ഗോതിക് ആർച്ചുകൾ പന്ത്രണ്ട് വീതം രണ്ട് സൈഡിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ വർണ്ണശോഭയുള്ള ഗോതിക് ഗ്ലാസിൻ്റെ വെന്റിലേഷനുകളിൽ അത് ക്രമീകരിച്ചിട്ടുണ്ട്. പള്ളിക്കൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ക്രൈസ്തവ സഭയുടെ ഏറ്റവും ടോപ്പ് ഓർഡറിലുള്ള വിശുദ്ധരുടെ പേരിലാണ് ഈ പള്ളി. അതിലെ മൂന്ന് ത്രോണോസുകളും അങ്ങനെ തന്നെയാണ്. ഏറ്റവും പ്രധാന ത്രോണോസിൽ യേശുമിശിഹായും പന്ത്രണ്ട് ശ്ലീഹന്മാരും, വലത്തെ ത്രോണോസിൽ യേശുമിശിഹായും അല്ല ഉണ്ണി യേശുവും മാതാവും, രണ്ടാമത്തെ ഇടത്തെ ത്രോണോസിൽ യേശുവിനെ മാമോദിസ മുക്കിയ വിശുദ്ധ യോഹന്നാനും, അത് ഈ ട്രിനിറ്റിയുടെ ഒരു സിമ്പലും കൂടെയാണ് ആ ഒരു ത്രോണോസ്. അങ്ങനെ ഏറ്റവും ടോപ്പ് ഓർഡറിലുള്ള വിശുദ്ധരുടെ നാമത്തിലുള്ള ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിശദമായ വിവരങ്ങളൊരു പൊതുസമ്മേളനം നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. അത് നാളെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ജനുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ച നാല് മണിക്കാണ്. അതിന് മുമ്പായിട്ട് മൂന്ന് മണിക്ക് കെ കെ റോഡിലുള്ള പന്ത്രണ്ടാം മൈൽ കുരിശ് കവലയിൽ നിന്നും പരിശുദ്ധ ബാബാ തിരുമേനിയും പരിശുദ്ധ ബാബാ തിരുമേനിയും ഇടവക മെത്രാപ്പൊലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനിയെയും അമേരിക്കൻ സൗത്ത് വെസ്റ്റ് മദ്രാസ് മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് മാർ ഇവാനിയോസ് തിരുമേനിയെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും ദേവാലയത്തേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നു. അതുപോലെ തന്നെ പൊതുസമ്മേളനം നാല് മണിക്ക് ആരംഭിക്കും.
ഇടവക മെത്രാപ്പൊലീത്തയുടെ അധ്യക്ഷതയിലുള്ള പൊതുസമ്മേളനം, ഉദ്ഘാടനം പരിശുദ്ധ ബാബാ തിരുമേനി, പള്ളിയുടെ നവീകരണ കൺവീനർ ബഹുമാനപ്പെട്ട ജോഷി കുര്യാക്കോസ് കുളങ്ങര പള്ളിയുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ നിർമ്മാണത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കും. സുവനീറിന്റെ പ്രകാശനം പരിശുദ്ധ ബാബാ തിരുമേനി അഭിവന്ദ്യ തോമസ് മാർ ഇവാനിയോസ് തിരുമേനിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യും. പള്ളിയുടെ മുൻ വികാരിയായിരുന്ന പി എം വർഗീസ് മാത്തച്ചേരിൽ അച്ഛൻ്റെ നാമത്തിലുള്ള ഒരു എൻഡോമെന്റ് സ്വീകരണവും അന്നേ ദിവസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കോട്ടയത്തിൻ്റെ എം പി ആയ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് സാറിൻ്റെ ആശംസ, ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മൻ സാറിൻ്റെ ആശംസ, syndicate member M G university advocate Reji Zachariah സാറിൻ്റെ ആശംസ, മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റി റവറന്റ് ഫാദർ തോമസ് വർഗീസ് അമയിൽ അച്ഛൻ്റെ ആശംസ പ്രസംഗം. അമയിൽ അച്ഛൻ എന്നുള്ളത് നോട്ടീസിൽ ഒന്ന് തിരുത്തണം, അത് അമയിൽ എന്നാക്കണം. അതുപോലെ തന്നെ അൽമായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസ്, കോട്ടയം ഭദ്രാസന secretary reverend father K M Zachariah Koodathunkal എന്നിവർ ആശംസകൾ അറിയിക്കും. ജേക്കബ് കുര്യൻ അച്ഛന് ആബ്സെൻ്റാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Ambili Mathew, Lali Roy, Kunjunju Kurian, P S Rajan, Asha Binu, Rajamma Andrews, Aneesh P V, Ushakumari, Shirley Thariyan എന്നീ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും മെമ്പർമാരുമായുള്ളവർ ഇവിടെ മഹനീയ സാന്നിധ്യം ഉണ്ടായിരിക്കും.
ഇരുപത്തിരണ്ടാം തീയതിയാണ്, അതായത് മറ്റന്നാൾ. മറ്റന്നാൾ വൈകുന്നേരം മൂന്ന് മണിക്ക് പരിശുദ്ധ ബാബാ തിരുമേനിയെയും മറ്റ് മെത്രാപ്പൊലീത്തമാരെയും പള്ളിയുടെ കുരിശ് കവലയിൽ നിന്ന് സ്വീകരിച്ച് പള്ളിയിലേക്ക് ആനയിക്കും. തുടർന്ന് പൊതുസമ്മേളനമാണ്. പൊതുസമ്മേളനത്തിന്റെ വിവരങ്ങൾ സൂചിപ്പിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷമാണ് കൂദാശയുടെ ഒന്നാം ഘട്ടം ആരംഭിക്കുന്നത്. അത് വൈകുന്നേരം ആറു മണിക്കാണ്. അതിനുശേഷം പി- ആ, പിറ്റേ ദിവസം കൂദാശയുടെ രണ്ടാം ഘട്ടം പരിശുദ്ധ ബാബ തിരുമേനിയുടെയും അതുപോലെ മറ്റ് മെത്രാപ്പൊലീത്തമാരുടെയും കാർമ്മികത്വത്തിൽ ഉണ്ടാവും. അതിനുശേഷം കൂദാശ സ്മൃതിവൃക്ഷം നടന്ന ഒരു ചടങ്ങ് വെച്ചിട്ടുണ്ട്. കൂദാശയുടെ ചടങ്ങുകൾ അതോടെ അവസാനിക്കും. തുടർന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് തീയതികളിലാണ് തൊണ്ണൂറ്റി രണ്ടാം പ്രതിഷ്ഠാ പെരുന്നാൾ നടക്കുന്നത്. ഈ പരിപാടികളിലെല്ലാം മാധ്യമ സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം, പ്രതിനിധികളുടെ റിപ്പോർട്ടിംഗ് ഉണ്ടാകണം. അതുപോലെ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളുടെ കൂദാശയും അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ടാം പ്രതിഷ്ഠാ പെരുന്നാളിന്റെ കാര്യങ്ങൾ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ പ്രോഗ്രാം കൂദാശയിലും അതുപോലെ തന്നെ ഈ പ്രതിഷ്ഠാ പെരുന്നാളിലും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും നിങ്ങളുടെ കവറേജും നിങ്ങളുടെ മാധ്യമങ്ങളിൽ കൂടി ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ, ഞങ്ങളുടെ ഈ ആ, വാർത്താ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി സൗകര്യം ചെയ്തു തന്ന നമ്മുടെ പ്രസ് ക്ലബിന്റെ ഭാരവാഹികളോടുമുള്ള നന്ദി ഒറ്റവാക്കിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.